എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജൈവ കീടനാശിനി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് നമ്മളുടെ പയർ കൃഷിയിൽ ഈ മുഞ്ഞ, അതുപോലെ ചാഴി, തണ്ടുതുരപ്പൻ പുഴു, ഇലയുരുട്ടിപ്പുഴു, അങ്ങനെയുള്ള പല പുഴുക്കളുടെയും ശല്യങ്ങളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ജൈവ കീടനാശിനി, രാസ കീടനാശിനി ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സാധനമായ കാരണം നമ്മൾ ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഫുള്ള് നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം സോപ്പ്, പിന്നെ kanthari mulaku, veppenna ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ഫുള്ള്, അതായത് വെളുത്തുള്ളി എടുക്കുക, ഒരു ഫുള്ള് വെളുത്തുള്ളി. കാന്താരി വന്നിട്ട് ഒരു പിടി കാന്താരി, അതായത് 5 ലിറ്റർ വെള്ളത്തിലേക്ക്. പിന്നെ സോപ്പ് വന്നിട്ട് ഒരു 15 ഗ്രാം തുടങ്ങിയ ഒരു 25 ഗ്രാം വരെ സോപ്പ്. പിന്നെ veppenna 5 ml 1 litre വെള്ളത്തിലേക്ക്, അപ്പോൾ 25 ml 5 litre വെള്ളത്തിലേക്ക്. അങ്ങനെയാണ് അതിൻ്റേത്. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ വെളുത്തുള്ളിയും കാന്താരിയും മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് ജ്യൂസാക്കി എടുക്കാൻ പോവാണ്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇപ്പോൾ പച്ചമുളക് എന്ന് വെച്ചാൽ കാന്താരി മുളകും അതുപോലെ വെളുത്തുള്ളി അല്ലി തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം, ഒരു പൊടിക്ക് വെള്ളം ഒഴിക്കണം അരയാനായിട്ട്. എന്നിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവുകയാണ്. നമ്മൾ മിക്സിയിൽ അടിച്ചു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുക്കുകയാണ്. നമ്മൾ ജൈവ രീതിയിലുള്ള കൃഷി കാരണം ആണ് നമ്മൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത്. നമ്മൾ സോപ്പ് വെള്ളം ഇന്നലെ കഴിഞ്ഞ ദിവസം രാവിലെ സോപ്പിൻ്റെ ആ കഷ്ണം അലിയാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ അതിപ്പോൾ ഇന്ന് നന്നായിട്ട് അലിഞ്ഞു. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഈ ബാർ സോപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഒരു 10-15 ഗ്രാം തുടങ്ങി 25 ഗ്രാം വരെ നമുക്ക് എടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം എടുത്തു. അതിപ്പോൾ ഏകദേശം ശരിക്കും നന്നായിട്ട് വെളുത്തുള്ളിയും കാന്താരി മുളകും ജ്യൂസാക്കിയതാണത്. അപ്പോൾ ഇത് ഈ ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ്.
veppenna ഇത് 25 ml എടുത്തിട്ടുണ്ട് 5 ലിറ്റർ വെള്ളത്തിലേക്ക്. നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ കീടങ്ങൾക്കൊക്കെ അടുത്തേക്ക് വരുമ്പോഴേക്കും നല്ല സ്മെല്ലായ കാരണം അത് ദൂരേക്ക് മാറിപ്പോക്കോളും. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാണ്. മൊത്തം 5 ലിറ്റർ ജൈവ കീടനാശിനി നമ്മളുടെ പയർ ചെടികൾക്ക് അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ പയറടിയൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിത് അടിച്ചു കൊടുക്കുന്നത് ഒരു മുൻകരുതൽ എന്ന നിലയിലാണ്. ചാഴി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല വളർച്ചയുണ്ട്. നന്നായിട്ട് കുളിപ്പിച്ച് അടിച്ചു കൊടുക്കുക. നല്ല സ്മെല്ലാണ്. അതുകൊണ്ട് സ്മെല്ലിൻ്റെ ഇതുകൊണ്ട് പെട്ടെന്ന് ഒന്നും കീടങ്ങളെ ഓടി അടുത്തേക്ക് വരില്ല. അതുങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും ശരിക്കും. അപ്പോൾ ഇത് ചെടികൾക്കും ദോഷമില്ല, നമ്മൾക്ക് കഴിക്കുന്നതിനും നമ്മളുടെ ഭക്ഷണക്രമത്തിൽ ഒരു പ്രശ്നം വരില്ല. പയറുകളൊക്കെ വള്ളിയിട്ട് തുടങ്ങി. ഇനി ഇത് താഴേക്ക് പടരാൻ തുടങ്ങും. അപ്പോൾ കൂടുതൽ കീടങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാൻ നമ്മൾ മുൻകരുതലുകൾ ഇപ്പോൾ തന്നെ എടുക്കണം. കീടങ്ങൾ വന്ന് ആക്രമണം തുടങ്ങിയിട്ട് മരുന്ന് കൊടുക്കുന്നതിലും നല്ലത് കീടങ്ങളെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. കീടനാശിനി അടിക്കുമ്പോൾ ഒരു പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ അടിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് വീണ്ടും അടുത്ത കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് പോകും. ജൈവ കീടനാശിനിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് മാക്സിമം ഒരാഴ്ചയൊക്കെയാണ് നിൽക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ആഴ്ചയും ഇതുപോലെ അടിച്ചു കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ചെറിയ അറിവ് വെച്ചുള്ള പരീക്ഷണങ്ങളും അതുപോലെ തന്നെ കൃഷി രീതിയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയി വരും വരെ ഗുഡ് ബൈ.